السلام عليكم ورحمة الله وبركاته ومغفرته. تحصنت بذي العزة والجبروت، واعتصمت برب الملكوت، وتوكلت على الحي الذي لا يموت. دخلت في حرز الله وفي فضل الله وفي أمان الله بحق كاف يا عين صاد وبحق حميم عين سين قاف وبألف ألف لا حول ولا قوة إلا بالله العلي العظيم. ما جف دم سال من عينين لكنه يجري على الخدين. منه بقلبي سيد الكونين حيا وميتا في التراب رميما. صلوا عليه وسلموا تسليما. محمد أشرف الأعراب والعجم، محمد خير من يمشي على قدمي. محمد ذكره روح لأنفسنا، محمد شكره فرض على الأمم، محمد زينة الدنيا وبهجتها، محمد كاشف الغمات والظلم. فإن فضل رسول الله ليس له حد فيعرب عن ناتكم بفمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. മുത്ത് ഫാത്തിമ നിധിയോരെ, മുത്തിന്റെ മണവള്ളനലിയോരെ, ഹസനും ഹുസൈനും റളിയല്ലാ ആദരവായ റസൂലുള്ളാ. മുത്ത് ഫാത്തിമ നിധിയോരെ, മുത്തിന്റെ മണവള്ളനലിയോരെ, ഹസനും ഹുസൈനും റളിയല്ലാ ആദരവായ റസൂലുള്ളാ. മുത്ത് ഫാത്തിമ നിധിയോരെ, മുത്തിന്റെ മണവള്ളനലിയോരെ, ഹസനും ഹുസൈനും റളിയല്ലാ ആദരവായ റസൂലുള്ളാ.
ബുഖാരി എഡ്യൂക്കേഷൻ സെന്ററിന്റെ പ്രിൻസിപ്പാൾ ബഹുമാനപ്പെട്ട ആലൂർ തങ്ങളുടെ മകൻ ഹാഫിള് ഖാരി അഹമ്മദ് ജലാലുദ്ദീൻ ഫൈലി അവറുകളെ, ഈ ഓൺലൈൻ പരിപാടി ശ്രമിക്കുന്ന മുത്തുമുമികളെ, മുഅ്മിനാത്തുകളെ, യുവാക്കളെ, സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംസാരവും അതേപോലെ തന്നെ കേൾക്കലും അള്ളാഹു ഒരു സ്വാലിഹായ അമലാക്കുകയും അതിന്റെ കാരണമായി ലോക വിജയം കരഗതമാക്കുവാനുള്ള എല്ലാവിധ തൗഫീക്കും അള്ളാഹു ഈ മജ്ലിസിന്റെ ഹക്കിലാവർക്കത്ത് കൊണ്ട് നമുക്കും കുടുംബങ്ങൾക്കും ബന്ധപ്പെട്ടവർക്കും സർവ്വ മുസ്ലിമുകൾക്കും അള്ളാഹു നൽകുമാറാകട്ടെ, അള്ളാഹു നൽകുമാറാകട്ടെ, അള്ളാഹു നൽകുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സലാസത്തുൻ തഹ്ത ളില്ലിർ റഹ്മാൻ, മൂന്ന് കൂട്ടർ അർഷിന്റെ തണലാണ് അവർക്ക്. നാളെ മെഹ്സറയിൽ നമ്മുടെ തെറ്റുകുറ്റങ്ങളുടെ കാരണങ്ങളെ കൊണ്ട് ഈ ദുനിയാവിൽ നാം കാട്ടിക്കൂട്ടുന്ന പ്രശ്നത്തിന്റെ കാരണങ്ങളെ കൊണ്ട് ആ മെഹ്സറയിൽ നെരിയാണി വരെയും മുട്ടുവരെയും അരവരെയും കഴുത്തുവരെയും വിസർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന ആ മഹസറ വൻസഭയിൽ മൂന്ന് കൂട്ടർക്ക് അള്ളാഹുവിന്റെ അർഷിന്റെ തണലുണ്ട് എന്ന് പറയുമ്പോൾ